നമസ്കാരം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിവാഹത്തിന് സാമാന്യമായിട്ട് പൊരുത്തമുള്ള നാളുകൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. ഇത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇത് സാമാന്യമായിട്ടുള്ള നക്ഷത്ര പൊരുത്തം മാത്രമാണ്. വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പായിട്ട് സ്ത്രീ പുരുഷന്മാരുടെ ജാതകങ്ങൾ പരിശോധിച്ച് പാപസാമ്യം, ദശാസന്ധി ദോഷം, ഷഷ്ടാഷ്ടമദോഷം, സന്താന ദുരിതങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഏർപ്പെടാൻ പാടുള്ളൂ, വിവാഹത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ. ഇത് പൊതുവെയുള്ള സാമാന്യമായിട്ടുള്ള നക്ഷത്ര പൊരുത്തമാണ് പറയുന്നത്. മകയിരം നക്ഷത്രം രണ്ട് രാശികളിലായിട്ടാണ്, ഇടവൻ രാശിയിലും മിഥുനൻ രാശിയിലുമായിട്ടാണ് ഉള്ളത്. ഇത് മകയിരത്തിന്റെ ആദ്യത്തെ അരഭാഗം ഇടവൻ രാശിയിലും അവസാനത്തെ അരഭാഗം മിഥുനൻ രാശിയിലുമാണ്. ഇടവം രാശിയിൽ ഇടവക്കൂറുകാരായിട്ടുള്ള മകയിരം നക്ഷത്രത്തിൽ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ പൊരുത്തമുള്ള നക്ഷത്രങ്ങളാണ് ആദ്യം പറയുന്നത്. അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, ഉത്രത്തിന്റെ കന്നിക്കൂറ്, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, രേവതി. ഇത്രയും നക്ഷത്രങ്ങളാണ് മകയിരം നക്ഷത്രം സ്ത്രീകൾക്ക്, ഇടവക്കൂറിൽ ജനിച്ച മകയിരം നക്ഷത്രം സ്ത്രീകൾക്ക് പൊരുത്തമുള്ള നാളുകൾ. ഇനി ഇടവം ഇടവം മിഥുനം രാശിയിൽ മിഥുനം രാശിയിൽ ജനിച്ച സ്ത്രീകൾക്ക് മകയിര നക്ഷത്രം മിഥുനം രാശിയിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊരുത്തമുള്ള നാളുകൾ അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, ഉത്രം, കന്നിക്കൂറ്, അത്തം, ചോതി, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, രേവതി. ഇത്രയും നാളുകളാണ് മിഥുനം രാശിയിൽ ജനിച്ച മകയിരം നാളുകാർക്ക് അനുയോജ്യമായിട്ടുള്ളത്. ഇനി പറയുന്നത് മകയിരം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരുടെ നക്ഷത്ര പൊരുത്തമുള്ള നാളുകളാണ്. ഇടവം കൂറ് ഇടവക്കൂറ് ജനിച്ച പുരുഷന്മാർക്ക് പൊരുത്തമുള്ള നാളുകൾ രോഹിണി, തിരുവാതിര, പുണർതം, ആയില്യം, ഉത്രം, കന്നിക്കൂറ്, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, തിരുവോണം, രേവതി. ഇത്രയാണ് ഇടവം രാശിയിൽ ജനിച്ച ഇടവക്കൂറുകാരായിട്ടുള്ള മകയിര നക്ഷത്രക്കാർക്ക് പൊരുത്തമുള്ള സ്ത്രീ നാളുകൾ. ഇനി മിഥുനം രാശിക്കാരായിട്ടുള്ള പുരുഷന്മാർക്ക് മകയിര നക്ഷത്രം മിഥുനം രാശി മിഥുനക്കൂറുകാരായിട്ടുള്ള പുരുഷന്മാരുടെ പൊരുത്തമുള്ള നാളുകളാണ് പറയുന്നത്. രോഹിണി, തിരുവാതിര, പുണർതം, ആയില്യം, ഉത്രം, കന്നിക്കൂറ്, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, തിരുവോണം, രേവതി. ഇത്രയും നാളുകളാണ് മിഥുനം രാശിയിൽ ജനിച്ച മകയിരം നാളുകാർക്ക് പൊരുത്തമുള്ളത്. ഇത്രയാണ് മകയിര നക്ഷത്രത്തിന്റെ നക്ഷത്ര പൊരുത്തം. നന്ദി, നമസ്കാരം.